ഇന്ന് ഞാൻ നിന്നോട് ആജ്ഞാപിക്കുന്ന നിന്റെ ദൈവമായ കർത്താവിന്റെ കൽപ്പനകൾ കേട്ട് അനുസരിച്ച് നടന്നാൽ കർത്താവ് നിന്നെ വാലല്ല ശിരസാക്കി തീർക്കും. നീ ഉന്നതനാകും, താഴുകയില്ല. ആവർത്തന പുസ്തകം 28-ാം അധ്യായത്തിന്റെ 13-ാമത്തെ തിരുവചനം. എത്ര മനോഹരമായി ദൈവവചനം പറയുന്നു. ഞാൻ നിന്നോട് ആജ്ഞാപിക്കുന്ന നിന്റെ ദൈവമായ കർത്താവിന്റെ കൽപ്പനകൾ നീ കേൾക്കണം, അനുസരിക്കണം, അതിൻ പ്രകാരം നടക്കണം. അങ്ങനെ നീ ചെയ്യുന്നുവെങ്കിൽ കർത്താവ് നിന്നെ വാലല്ല ശിരസാക്കി തീർക്കും. നീ ഉന്നതനാകും, ഒരിക്കലും ഒരിടത്തും ഒരാളുടെ മുമ്പിലും താഴുകയില്ല, അവൻ താഴാൻ അനുവദിക്കുകയില്ല. ദൈവവചനം കേട്ടനുസരിക്കുന്നവർക്ക് ലഭിക്കുന്ന മഹാഭാഗ്യത്തെക്കുറിച്ചാണ് ഇവിടെ സംസാരിക്കപ്പെടുന്നത്. ഗുരു ശിഷ്യനോട് പറഞ്ഞ വചനമാണിത്. കർത്താവിന്റെ കൽപ്പന കേട്ട് അനുസരിച്ച് നടക്കണം. നമ്മളും അപ്രകാരം നടക്കുമെങ്കിൽ ഈ അനുഗ്രഹം നമുക്കുള്ളതാകുന്നു. അവൻ നമ്മെ വാലല്ല ശിരസ്സാക്കി മാറ്റും. വാലിനും തലയ്ക്കും രണ്ട് പദവിയാണ് പ്രിയപ്പെട്ടവർ ഉള്ളത്. തല ഉയർത്തി നിൽക്കാൻ കഴിയണമെങ്കിൽ, തലവനായി നിൽക്കാൻ കഴിയണമെങ്കിൽ, അംഗീകാരം ലഭിക്കണമെങ്കിൽ, ഉയർന്നു നിൽക്കാൻ കഴിയണമെങ്കിൽ തല ഉയർത്തിപ്പിടിക്കണം. അതിന് ദൈവവചനം അനുസരിക്കണം. അങ്ങനെയുള്ളവർ താഴുകയില്ല, താഴാൻ ദൈവം അനുവദിക്കുകയില്ല. അവർ ഉയർന്നു തന്നെ നിൽക്കും. ഞാൻ എവിടെ നിൽക്കുന്നു? ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ പാറേക്കരയച്ചൻ.